ഇന്ന് ഞങ്ങൾക്ക് പത്തണിക്കഞ്ഞി അല്ല കേട്ടോ, കൊണ്ടാട്ടം ചായയാണ്, പൂളക്കൊണ്ടാട്ടം. കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു പൂളക്കൊണ്ടാട്ടത്തിന്റെ റെസിപ്പി കാട്ടി തരുമോന്ന്.
ശർക്കര കുത്തുക.
അത് കാട്ടിത്തരാൻ അങ്ങോട്ട് കൂടണില്ല കേട്ടോ. അപ്പൊ ഇന്ന് ഞങ്ങൾ ഉണക്കി വെച്ച കൊണ്ടാട്ടാണ്. അമ്മ, ഇത് അമ്മ ഉണ്ടാക്കിയതാണ് കേട്ടോ.
അപ്പോൾ പൂള ചെറുതാക്കി നുറുക്കിയിട്ട് പുഴുങ്ങുക. നല്ല തിളച്ച വെള്ളത്തിലിടുക, ലേശം ഉപ്പിട്ടിട്ട്. അത് ഒരു തിള തിളച്ചിട്ട് വാങ്ങിയിട്ട് കോരിയെടുത്തിട്ട് ചെറുതായി ഇതേമാതിരി കഷ്ണാക്കിയിട്ട് വെയിലത്തിടുക. എന്നിട്ട് വറുക്കുക.
നല്ല വെയിൽ കൊള്ളിക്കണം കേട്ടോ, എന്നാലേ നല്ല കറുമുറ നമുക്ക് കൊണ്ടാട്ടം കിട്ടുള്ളൂ.
നല്ല വെയിൽ കൊള്ളണം. കറുമുറാന്ന് പറയണത്.
കൊണ്ടാട്ടം എണ്ണയിൽ നിന്നിട്ട് വറുത്ത് കോരട്ടെ കേട്ടോ. നമ്മൾ പൊടിച്ച് വെച്ച കുറച്ച് ശർക്കര ഇതിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുക്കുക. അപ്പം ഈ ചട്ടി തന്നെ ആക്കിയാൽ എന്താണെന്നറിയോ, ഈ ചൂടുള്ള ചട്ടിയിൽ ആകുമ്പോൾ ഈ ശർക്കര ഒന്നും ഇങ്ങോട്ട് അലിഞ്ഞിട്ട് എല്ലാ കൊണ്ടാട്ടത്തുമ്മലും പിടിക്കും കേട്ടോ. അപ്പോൾ ഈ എണ്ണ ഇതിനോട് മാറ്റിയതാണ്. എത്ര ഉള്ളൂ കേട്ടോ നമ്മളെ പൂള കൊണ്ടാട്ടം. ഇതിനൊരു അടിപൊളി കട്ടൻ ചായ അടിപൊളിയാണ് കേട്ടോ. നമ്മളെ പൂള കൊണ്ടാട്ടം റെഡി കേട്ടോ. കുറേ പൂളൊക്കെ കിട്ടണവരേ ഇങ്ങനെ കൊണ്ടാട്ടമൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ പൂതിയാകുമ്പോൾ എടുത്തിട്ട് ഇങ്ങനെ എണ്ണയിലിട്ട് വറുത്തിട്ട് കൊണ്ടാട്ടാക്കി തിന്നാ.